മൊസാദ് ഒന്ന് കണ്ണടച്ചതാണ് ഹമാസിന് എളുപ്പമായത്. ഇസ്രയേലിൽ കടന്നുകയറി മൊസാദ് എന്ന ചാരസംഘടനയെ നിഷ്പ്രഭരാക്കിയ ഒക്ടോബർ 7 ആക്രമണത്തിലൂടെയാണ് ഹമാസിന്റെ പോരാട്ടത്തിന് തുടക്കമിടാൻ സാധിച്ചതെങ്കിൽ അതേ മൊസാദിന്റെ തന്ത്രങ്ങളിലൂടെ ശത്രുക്കളെ നിലം പരിശാക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. യൂറോപ്പിലുടനീളം ഹമാസ് ഭീകര ശൃംഖല വികസിപ്പിക്കുന്നുവെന്ന് ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് കണ്ടെത്തിയിരിക്കുന്നു. ഇസ്രയേലി ജൂത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ള ഹമാസ് ഭീകരാക്രമണ പദ്ധതികൾ പരാജയപ്പെടുത്താൻ ചാര ഏജൻസി യൂറോപ്യൻ ഇന്റലിജൻസുമായും നിയമനിർവഹണ സംവിധാനങ്ങളുമായും സഹകരിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹമാസ് മുതിർന്ന ഉദ്യോഗസ്ഥന്റെ മകനുമായി ബന്ധമുള്ള തോക്കുകളും സ്ഫോടക വസ്തുക്കളും ഓസ്ട്രിയയിലെ ഒളിത്താവളത്തിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. യൂറോപ്പിലുടനീളം ഹമാസ് പ്രവർത്തന ശൃംഖല വളർത്തിയെടുക്കുകയാണ്. ഹമാസ് രഹസ്യ സെല്ലുകൾ വഴി പ്രവർത്തിക്കുന്നു. യൂറോപ്പിൽ ഹമാസ് ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടത് ഖത്തറിലും തുർക്കിയിലും വെച്ചാണ് എന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് വെളിപ്പെടുത്തുന്നു. ഈ പദ്ധതികൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ തകർത്തു. ജർമ്മനിയിൽ ഹമാസുമായി ബന്ധമുള്ളവർ എന്ന് സംശയിക്കുന്നവർക്കെതിരെ നടപടിയുണ്ടായി. ഹമാസിനായുള്ള ആയുധ ശേഖരം കണ്ടെത്തി. നിരപരാധികളെ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണങ്ങൾ തടയാനായി എന്നും മൊസാദ് വ്യക്തമാക്കി. യൂറോപ്പിലുടനീളം ഹമാസ് പ്രവർത്തന ശൃംഖല വളർത്തിയെടുക്കുന്നുണ്ടെന്നും രഹസ്യ സെല്ലുകൾ വഴി പ്രവർത്തിക്കുന്നുണ്ട് എന്നും തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ ഉപയോഗിച്ചാണ് ഈ ശൃംഖല വികസിപ്പിച്ചിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ ജൂത സമൂഹങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനകൾ തകർക്കാൻ യൂറോപ്യൻ പങ്കാളികൾ സഹായിച്ചുവെന്നും മൊസാദ് പ്രസ്താവനയിൽ അറിയിക്കുന്നു. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലെ രഹസ്യാന്വേഷണ നിയമപാലക വിഭാഗങ്ങളുമായി സഹകരിച്ച് നടത്തിയ നീക്കങ്ങളിലൂടെ ഹമാസിന്റെ നിരവധി ആക്രമണ പദ്ധതികൾ തടയാനും ആയുധശേഖരം കണ്ടെത്താനും തീവ്രവാദികളെ പിടികൂടാനും കഴിഞ്ഞതായി മൊസാദ് അറിയിച്ചു. ജർമ്മനിയിലും ഓസ്ട്രിയയിലും നടന്ന ഓപ്പറേഷനുകളിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതേസമയം ഖത്തറിലുള്ള ഹമാസ് നേതൃത്വത്തിന്റെ പങ്കും ഈ നീക്കങ്ങളിൽ ഉണ്ട് എന്നാണ് മൊസാദ് അറിയിക്കുന്നത്. സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ ഓസ്ട്രിയൻ സുരക്ഷാ സേന DSN ഒരു വലിയ ആയുധ ശേഖരമാണ് കണ്ടെത്തിയത്. ഇതിൽ കൈത്തോക്കുകളുണ്ട്, സ്ഫോടക വസ്തുക്കളുണ്ട്. ഈ ആയുധ ശേഖരം ഹമാസ് അംഗമായ ബസം നൈമിന്റെ മകനും ഗാസയിലെ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുമായി അടുത്ത ബന്ധമുള്ള മുഹമ്മദ് നയീമുമായി ബന്ധപ്പെട്ടിരുന്നതായും കണ്ടെത്തിയിരുന്നു. ചാരിറ്റികൾ വഴിയും മതസ്ഥാപനങ്ങൾ വഴിയും ഹമാസ് ഫണ്ട് ശേഖരിക്കുന്നു. വിവിധ സ്ഥാപനങ്ങളെ മറയാക്കിയാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. ഹമാസ് ഒക്ടോബർ 7-ന് ഇസ്രയേലിനെ ആക്രമിച്ചതിനു ശേഷം ഇറാനും അവരുടെ അനുബന്ധ സംഘടനകളും ഉപയോഗിക്കുന്ന മാതൃക പിന്തുടർന്ന് വിദേശ സ്ലീപ്പർ സെല്ലുകളും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് മൊസാദ് ആരോപിച്ചു. ലോകമെമ്പാടും ഡസൻ കണക്കിന് ആക്രമണ പദ്ധതികൾ തടയുന്നതിൽ തങ്ങൾ സജീവമായി ഏർപ്പെട്ടിട്ടുണ്ട് എന്നും ലോകമെമ്പാടുമുള്ള ഇസ്രയേലിന്റെയും ജൂതന്മാരുടെയും ജീവൻ സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധത മൊസാദ് വീണ്ടും ഉറപ്പിക്കുകയാണെന്നും അവർ പ്രസ്താവിച്ചു. അതേസമയം ഹമാസ് നേതൃത്വം ഈ ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ ഇന്റലിജൻസ് സേവനങ്ങൾ നേരിട്ടുള്ള സുരക്ഷാ ഇടപെടലുകൾക്കപ്പുറം അവരുടെ നടപടികൾ വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നും ജർമ്മനി ഹമാസിന് ഫണ്ട് സ്വരൂപിക്കുന്നതിനോ തീവ്ര പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനോ സഹായിക്കുന്നതായി സംശയിക്കപ്പെടുന്ന ചാരിറ്റികളെയും മതസ്ഥാപനങ്ങളെയും ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നും മൊസാദ് വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ശേഷം ഇറാനും അതിന്റെ പ്രോക്സികളും ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾക്ക് സമാനമായ രീതിയിൽ ഹമാസ് വിദേശ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയെന്നും മൊസാദ് പറയുകയാണ്. എന്തായാലും മൊസാദിന് ഒരു പാളിച്ച സംഭവിച്ചപ്പോഴാണ് ഹമാസ് ഇസ്രയേലിൽ കടന്നുകൂടിയത്. അതേ മൊസാദ് തന്നെ ഗാസയിലും ഇസ്രയേലിലും മാത്രമല്ല ലോകമെമ്പാടുമുള്ള ഹമാസിന്റെ ആക്രമണ ശൃംഖലകളെ, ഭീകരവാദ ശൃംഖലകളെ തുരത്തുകയാണിപ്പോൾ. News desk Karma News.